രാവിലെ ഉണർന്ന് ചായയിട്ട് എല്ലാവർക്കും കൊടുത്തു. നയോമിയുടെ വാതിലിൽ വന്നു മുട്ടിയ സൗദാമിനിയമ്മ അല്പം കാത്തു നിന്ന ശേഷം തിരികെ പോയി. ജഗജിത്ത് പത്രം വായിച്ചുകൊണ്ട് സിറ്റൗട്ടിലിരുന്നു. അമ്മ കൊടുത്ത ചായ ഇടയ്ക്കിടെ ഓരോ കവിൾ രുചിച്ചു. ജഗജിത്തിന്റെ ചായക്കുടി അങ്ങനെയാണ്. പൊള്ളുന്ന ചൂട് മുതൽ തീർത്തും തണുക്കുന്നതുവരെ ഓരോ ഇറുക്ക് ചായ സിപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ജഗൻ. പിന്നിൽ നിന്ന് വിളികേട്ട് ജഗജിത്ത് തല തിരിച്ചു നോക്കി. nayomi നിൽക്കുന്നത് കണ്ട് അവന് അത്ഭുതം തോന്നി. സാധാരണ ലൊക്കേഷനിലേക്ക് പോകുമ്പോൾ സാരിയാണ് ധരിക്കാറ്. ഇപ്പോൾ ചുരിദാർ. ആകപ്പാടെ ഒരു മാറ്റം. മുടി ചീകി വെച്ചിരിക്കുന്ന സ്റ്റൈൽ പോലും മാറി. പ്രായം പെട്ടെന്ന് കുറഞ്ഞതുപോലെ. ഇന്ന് ഷൂട്ടിംഗ് ഇല്ലേ? ഉണ്ട്, അവൾ പറഞ്ഞു. നിനക്ക് കോളേജിലേക്ക് തിരിച്ചു പോകണ്ടേ? പോകണമായിരുന്നു. ചേച്ചിയൊന്നും പറഞ്ഞില്ല. നീ എന്നോടൊന്നും പറഞ്ഞില്ല. അമ്മയോട് പറഞ്ഞായിരുന്നു. പേടിയായിട്ടാ ചേച്ചിയോട് പറയാതിരുന്നേ. റാഗിങ്ങിന്റെ പേരിലല്ലേ നിന്നെ കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്? പക്ഷേ ഞാൻ നിരപരാധിയാണ് ചേച്ചി. ഞാനവിടെ ഒരു. നിന്നോട് ചോദിച്ചതിന്റെ ഉത്തരം പറ. ശരിയാ, റാഗിങ്ങിന്റെ പേരിലാ. ചെയ്തില്ലാന്ന് പറയാൻ നിൽക്കണ്ട. ചെയ്തത് തെറ്റായി പോയെന്ന് മാപ്പ് പറഞ്ഞാലല്ലേ തിരിച്ചു കയറാൻ പറ്റൂ. അത്രേ പറ്റൂ. ചേച്ചി എന്നെ തെറ്റിദ്ധരിക്കുമല്ലോ എന്നോർക്കുമ്പം. എൻ്റെ കാര്യം വിട്ടേക്ക്. ഞാൻ എന്ത് ധരിച്ചാലും നിന്നെ ബാധിക്കാതിരുന്നാ പോരെ. എനിക്ക് നിന്നെ പഠിക്കാനയക്കേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. എന്നിട്ടും ഞാൻ ചെയ്തില്ലേ? ഇപ്പോൾ നിനക്ക് വേണ്ടി തിരുനെൽവേലി വരെ വന്ന് പ്രിൻസിപ്പലിന്റെ കാല് പിടിക്കേണ്ട ആവശ്യവുമില്ല. എന്നാലും ഞാൻ വരാം. ഇന്ന് രാത്രി തന്നെ പോകാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കണം. ജഗജിത്ത് വിശ്വാസം വരാതെ അവളെ തന്നെ നോക്കി. ഇന്ന് ഷൂട്ടിംഗ്. അത് കഴിയുമ്പോൾ രാത്രിയാകും. അതുകൊണ്ടാ പറഞ്ഞത് രാത്രി പുറപ്പെടാമെന്ന്. ചേച്ചി, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എൻ്റെ റൂമിൽ. ജഗജിത്തിന്റെ കണ്ഠമിടറി. ഞാൻ പറഞ്ഞ പോലെ നീ ചെയ്യ്. അത്രയും പറഞ്ഞ് അവൾ സൗദാമിനിയമ്മയുടെ അടുത്തേക്ക് പോയി. നിന്റെ ചായ തണുത്തു, ഞാൻ വേറെ ഇട്ട് തരാം, സൗദാമിനിയമ്മ പറഞ്ഞു. എന്നിട്ട് കൗതുകത്തോടെ അവളെ നോക്കി. ഇതെന്താ ആകെയൊരു മാറ്റം? ആൾമാറാട്ടം, അവൾ പറഞ്ഞു. കണ്ടാലും തോന്നും, സൗദാമിനിയമ്മ ചിരിച്ചു. അവർ നയോമിക്ക് വേണ്ടി ചായ ഇടുന്നതിനിടയിൽ അവൾ പറഞ്ഞു. ഇന്ന് ജഗനെയും കൂട്ടി രാത്രി തിരുനെൽവേലിയിൽ പോകും. കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്തു വെക്കാൻ അവനോട് പറയണം. സൗദാമിനിയമ്മ വിസ്മയത്തോടെ അവളെ നോക്കി. നീ സമ്മതിച്ചോ അവൻ്റെ അടുത്ത്? തെറ്റ് പറ്റിപ്പോയില്ലേ? അതിൻ്റെ പേരിൽ അവൻ്റെ പഠിപ്പില്ലാതാകണ്ട. അവന് ഭയങ്കര വിഷമമായിരുന്നു നീ അവനോട് ക്ഷമിച്ചില്ലെന്ന് പറഞ്ഞ്. ഇന്നലെ രാത്രിയിലും കരഞ്ഞു. മാളവികയ്ക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറയണം. അവൾക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാനുണ്ടോ? അവളുടെ ഫീസ് കെട്ടണോ? ഇന്ന് തന്നെ പറയണം. അവളെ വിളിച്ച് ചോദിക്കട്ടെ. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാറായിന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറഞ്ഞു. അതെത്രയാണെന്ന് ചോദിച്ചു വെക്കണം. അനിലേട്ടന് ഒരു സർജറി കൂടിയുണ്ടെന്ന് പറഞ്ഞല്ലോ. അതെന്നാണ് ചെയ്യേണ്ടത്? അതിന് എത്ര പണം വേണ്ടിവരും? അതുകൂടി അന്വേഷിച്ച് എത്രയാണെന്ന് വെച്ചാൽ പറയണം. ഇതെന്താ നീ എല്ലാ കണക്കും ഒന്നിച്ച് തീർക്കാൻ പോണ പോലെ? ഇപ്പോൾ എനിക്ക് കുറച്ച് പൈസ കിട്ടിയേക്കും. കയ്യിൽ വെച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. ചെയ്യാനുള്ളത് ചെയ്തു തീർക്കുന്നതല്ലേ നല്ലത്. ഇതിനിടയിൽ ചായ തയ്യാറായി. സൗദാമിനിയമ്മ ചായ പകർന്നു കൊടുത്തു. nayomi അത് കുടിച്ചുകൊണ്ടിരിക്കെ കുളിച്ച് വേഷം മാറി അണിഞ്ഞൊരുങ്ങി മിന്നുമോൾ വന്നു. പുറകെ സജിതയും. മിന്നുമോൾ nayomiയെ ചാരി നിൽക്കുകയും കെട്ടിപ്പിടിക്കുകയും വട്ടം കറങ്ങുകയും ചെയ്തു. നീ രാവിലെ തന്നെ അവളെ കുളിപ്പിച്ചൊരുക്കിയല്ലോ. എന്താ പ്രോഗ്രാം? ഒന്നുമില്ലെന്ന് സുജിത ചുമൽ കുലുക്കി. ഇവളുടെ കല്യാണം നടത്തണ്ടേ അമ്മേ? മാട്രിമോണിയയിലൊരു പരസ്യം കൊടുക്കാം. വേണ്ടെന്ന് സുജിത തലവെട്ടിച്ചു. സംസാരിക്കാൻ കഴിയാത്തവരും കല്യാണം കഴിച്ച് ജീവിക്കുന്നുണ്ട്, nayomi പറഞ്ഞു. നിനക്കിണങ്ങിയൊരാളെ നമുക്ക് കണ്ടുപിടിക്കാം. കിട്ടാതൊന്നുമിരിക്കില്ല. പുരുഷന്മാരിലുമുണ്ട് പലതരത്തിലുള്ള പോരായ്മകൾ. നമുക്ക് നോക്കാം. ഇതെല്ലാം കൂടി ഇന്നേ ദിവസം തന്നെ nayomi എന്തിനു പറയുന്നു എന്ന് സൗദാമിനിയമ്മയ്ക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. nayomi ചായ കുടിച്ചുകൊണ്ട് നിൽക്കെ ഗേറ്റിൽ ഹോൺ ശബ്ദം കേട്ടു. ലൊക്കേഷനിൽ നിന്ന് കാർ എത്തിയെന്ന് അവൾക്ക് മനസ്സിലായി. ഞാൻ പോയിട്ട് വരാം, അവൾ സൗദാമിനിയമ്മയോട് പറഞ്ഞു. ഒന്നും കഴിച്ചില്ലല്ലോ? സൗദാമിനിയമ്മ ചോദിച്ചു. ഞാൻ ഇടിയപ്പവും കടലക്കറിയും ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ലൊക്കേഷനിൽ നിന്ന് കഴിച്ചോളാം. nayomi മിന്നുമോളെ എടുത്ത് ഡൈനിങ് ടേബിളിൽ ഇരുത്തി. കെട്ടിപ്പിടിച്ച് നെറ്റിയിലൊരു മുത്തം കൊടുത്തു. മിന്നുമോൾ ഒരു മുത്തം തിരിച്ചും കൊടുത്തു. പിന്നെ ട്രോളി ബാഗ് എടുത്തു അതുമായി സിറ്റൗട്ടിലേക്ക് നീങ്ങുമ്പോൾ കൃഷ്ണമ്മ അവരുടെ മുറിയുടെ വാതിൽക്കൽ വന്നു ചോദിച്ചു. ഞാൻ വരണോ മോളെ? വേണ്ട, ലൊക്കേഷനിൽ നിന്ന് കാറ് വന്നു. സിറ്റൗട്ടിൽ പത്രം മറിച്ചു നോക്കി ഉദയഭാനു നിൽപ്പുണ്ടായിരുന്നു. കയ്യിൽ പൈസ ഒന്നുമില്ല. അയാൾ തല ചൊറിഞ്ഞു. പേഴ്സിൽ നിന്ന് ഏതാനും നോട്ടുകൾ എടുത്തു കൊടുത്തിട്ട് nayomi പറഞ്ഞു. ഇതെല്ലാം ഉടനെ നിൽക്കും. എന്തെങ്കിലും ജോലി ചെയ്ത് ജീവിക്കണം. അവൾ പ്രതികരണത്തിന് കാത്തു നിൽക്കാതെ മുറ്റത്തേക്കിറങ്ങിപ്പോയി. ലൊക്കേഷനിൽ നിന്ന് വന്ന കാറിന്റെ ഡ്രൈവർ പുറത്തിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. നയോമിയെ കണ്ടയുടൻ അയാൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്നു. nayomi കാറിൽ കയറാനായി ലഗേജ് അതിലേക്ക് വച്ചു. അപ്പോഴേക്കും ഹോൺ അടിച്ചുകൊണ്ട് ഒരു കാർ അവിടേക്ക് വന്നു. അഷ്ടമൂർത്തിയുടെ കാറായിരുന്നു അത്. ഡോർ ഹാൻഡിലിൽ നിന്ന് പിടിവിട്ട് nayomi അഷ്ടമൂർത്തിയെ നോക്കി നിന്നു. അഷ്ടമൂർത്തി കാറിൽ നിന്നിറങ്ങി വന്നു. എന്താ പ്രോഗ്രാം? അയാൾ തിരക്കി. ഷൂട്ടിങ്ങുണ്ട്, അവൾ ലാഘവത്തോടെ പറഞ്ഞു. ഞാൻ കൊണ്ടുവിടാം, എൻ്റെ കാറിൽ കയറിക്കോ, അഷ്ടമൂർത്തി പറഞ്ഞു. nayomi ലൊക്കേഷൻ കാറിന്റെ ഡ്രൈവറെ നോക്കി. ഞാനീ കാറിൽ പോവാ, പുറകെ വന്നാ മതി, ബാഗ് അതിലിരിപ്പുണ്ട്. ഡ്രൈവർ തലയാട്ടി. nayomi ചെന്ന് അഷ്ടമൂർത്തിയുടെ കാറിൽ കയറി. അഷ്ടമൂർത്തിയും കയറി. കാർ സ്റ്റാർട്ട് ചെയ്തു. ഇന്നലെ രാത്രി വീഡിയോ ക്ലിപ്പിംഗ്സ് മുഴുവൻ കണ്ടോ? അഷ്ടമൂർത്തി ചോദിച്ചു. കണ്ടു. നീയിപ്പോ നയോമിയോ അതോ sithara മഹാദേവനോ? nayomi. അവൾ പിറുപിറുത്തു. nayomi മരിച്ചു പോയല്ലോ. ഇല്ല, നാലു ദിവസം കൂടി ജീവിച്ചിരിക്കും. നാലു ദിവസം? എന്തിനാ അത്രേം? നയോമിക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. നയോമിയുടെ കൊലയാളികൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അറിയാം. സിത്താരയ്ക്ക് എന്താണ് സംഭവിച്ചത്? അത് സിത്താരയോട് ചോദിക്കണം. നാല് ദിവസം കൂടി നീ ആൾമാറാട്ടം തുടരാൻ തീരുമാനിച്ചു അല്ലേ? nayomi മുഖം തിരിച്ച് അഷ്ടമൂർത്തിയെ നോക്കി. അവളൊന്നും പറഞ്ഞില്ല. എങ്കിലും ആ നോട്ടം അർത്ഥഗർഭമായിരുന്നു. അഷ്ടമൂർത്തി ഡ്രൈവിങ്ങിലേക്ക് ശ്രദ്ധ തിരിച്ചു.